Shri P Ramabhadran, താങ്കളൊരു അയ്യപ്പ ഭക്തനാണ്, വ്യക്തിപരമായി തന്നെ പറഞ്ഞു. അയ്യ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ സാന്നിധ്യം ഉയർത്തിയ സന്ദേശത്തെ സംബന്ധിച്ച് താങ്കൾ പറഞ്ഞു. അപ്പുറത്ത് സംഘപരിവാർ നടത്തിയ സംഗമത്തിൽ ഉയർന്ന ആശയം എന്താണെന്ന് കണ്ടു. പക്ഷേ ഇതിനെയൊക്കെ ന്യായീകരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഹിന്ദു ഐക്യവേദി നേതാവിൻ്റെ വാക്കുകളും താങ്കൾ കേട്ടല്ലോ. എന്താണ് താങ്കൾക്കതേ സംബന്ധിച്ച് പറയാനുള്ളത്?
അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ പന്തളത്ത് സോറി പന്തളത്ത് നടന്ന അയ്യപ്പ സംഗമം എന്ന പേരിൽ നടത്തിയ സംഘപരിവാർ സമ്മേളനവും ശബരിമലയുടെ വികസനത്തിന് പമ്പയിൽ ദേവസ്വം ബോർഡ് നടത്തിയ സമ്മേളനവും ശബരിമലയുടെ വികസനത്തിനാണ്. അത് അയ്യപ്പ ഭക്തർ മാത്രമായിരുന്നില്ല അവിടെ പങ്കെടുത്തത്, കൂടുതലും അയ്യപ്പ ഭക്തന്മാരായിരുന്നു. അപ്പം വികസനവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ മുൻ ഡി ജി പിമാർ, മുൻ ചീഫ് സെക്രട്ടറിമാർ, അങ്ങനെയൊക്കെ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന T K G Nair sir, അങ്ങനെയൊക്കെയുള്ള സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തികൾ പങ്കെടുത്ത സമ്മേളനമായിരുന്നു അത്. അത് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട, ശബരിമലയുടെ വികസനമെന്ന് പറഞ്ഞാൽ ശബരിമലയുടെ വികസനം പൂർണ്ണമായെങ്കിൽ മാത്രമേ കൂടുതൽ ഭക്തജനങ്ങൾക്ക് ശബരിമലയിലെത്താൻ കഴിയൂ, ദർശനം നടത്താൻ കഴിയൂ. അത് വിശ്വാസികൾക്ക് വേണ്ടി ദേവസ്വം ബോർഡ് ഒരുക്കിയ ഒരു സംരംഭമാണ്. വിശ്വാസികൾക്ക് ശബരിമലയിൽ സുഗമമായ ദർശനത്തിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നമ്മുടെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള സാങ്കേതിക വിദഗ്ധരും ഒക്കെയായിട്ടുള്ള പ്രമുഖരെ വെച്ച് ചർച്ച നടത്തിയ ഒരു സമ്മേളനമായിരുന്നു അത്. അവിടെ പങ്കെടുത്തവരെല്ലാം പിന്നീട് മൂന്നും നാലും ഭാഗമായിട്ട് പിരിഞ്ഞ് വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തി. ആ സമ്മേളനം ഒരു കാരണവശാലും പരാജയമായിരുന്നില്ല. സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പും സമ്മേളനം അവസാനിക്കുന്നതിന് മുമ്പും എടുത്ത സീനുകളാണ് ചാനലുകളും ചില പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തത്. നിങ്ങൾ നോക്കൂ, ഈ സമ്മേളനം കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറ്റേ ദിവസം മലയാള മനോരമ നിങ്ങൾ വായിക്കണം. മലയാള മനോരമ പത്രം ആ സദസ്സിനെ കാണിച്ചിട്ടുണ്ട്, ഡയസിനെ കാണിച്ചിട്ടുണ്ട്, അവിടുത്തെ ഓരോ പ്രമേയങ്ങളും കാണിച്ചിട്ടുണ്ട്, വികസനം വരുത്തേണ്ട മാർഗങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്, സ്വന്തം ലേഖകൻ്റെ റിപ്പോർട്ടുണ്ട്. പിന്നെ അതിലെല്ലാം ഉപരി മലയാള മനോരമ പത്രം ഇതിൻ്റെ മാത്രം വായിച്ചാൽ മതി.
അത് വ്യക്തമാണ്. ശ്രീ പി രാമഭദ്രൻ ശ്രീ പി രാമഭദ്രൻ ആ ആ
പിന്നെ മറ്റൊന്ന്, പിന്നെ ഒരു ഒരൊറ്റ കാര്യം പറഞ്ഞോട്ടെ. ഞാൻ അവിടെ ആദ്യ അവസാനം അവിടെ പരിപാടി പങ്കെടുത്ത മുഖ്യമന്ത്രിയുടെ പ്രസംഗം സസൂക്ഷ്മം ഞാൻ ശ്രദ്ധിച്ചിരുന്നതാണ്. അദ്ദേഹം കല്ലും മുള്ളും കാലുക്കും എത്തേന്ന് തന്നെയാണ് പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല പറഞ്ഞത്. വാക്കുകൾ സ്ഫുടമായും വ്യക്തതയോടും കൂടി ശ്രീ പിണറായി വിജയൻ എപ്പോഴും പറയാറുണ്ട്. അദ്ദേഹത്തിന് അതൊന്നും പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആരെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി കൃത്രിമം കാണിച്ച് ഇറക്കിയതാണ്. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. കല്ലും മുള്ളും എന്തുവാ വേറെ ഏതാണ്ട് ഞാൻ അതിൻ്റെ ആ പറയുന്നതൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. കല്ലും മുള്ളും കാലുക്കും എത്തേന്ന് തന്നെ പറഞ്ഞു.
മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി ശ്രീ പി രാമഭദ്രനോട് ചോദിക്കുന്നു. പി രാമഭദ്രനോട് ഇവിടെ അഡ്വക്കേറ്റ് കെ ഹരിദാസ്, തീർച്ചയായും അവർ ഈ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാമെന്നതാണ് അവരുടെ ഉദ്ദേശം.
ഓ
അത് അവരുടെ നടത്തിയ സംഗമത്തിൽ വന്ന എല്ലാ പ്രസംഗങ്ങളും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് ഞാൻ തുടർന്നിടാം. ശ്രീ പി രാമഭദ്രൻ, ഒറ്റക്കാര്യം, അദ്ദേഹം പറഞ്ഞു അവിടെ ഭക്തർക്ക് തൊഴുതാനുള്ള അവസരമുണ്ടോ എന്ന്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ മണ്ഡലകാലത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ പേർ എത്തിയതും എത്തിയ മണ്ഡലകാലമായിരുന്നു. അവിടെ ഒരു കുറവുമില്ലാതെ ഏറ്റവും ഗംഭീരമായി പോലീസും ദേവസ്വം ബോർഡും ഒക്കെ ചേർന്ന് അവിടെ സമഗ്രമാക്കി എന്ന് പറഞ്ഞത് കെ മുരളീധരനും വി മുരളീധരനും അടക്കമുള്ള അവിടെ എത്തിയ ഭക്തരാണ്, അല്ലേ? ഓർമ്മയില്ലേ താങ്കൾക്ക്?
മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് വരെ
ഒന്ന്, അത് മാത്രമല്ല, മുൻ മുൻകാല സർക്കാരുകളെ അപേക്ഷിച്ച് ശബരിമലയിൽ യഥാർത്ഥത്തിൽ വികസനം ഉണ്ടാക്കിയത് ആരാണിപ്പോൾ?
കഴിഞ്ഞ അയ്യപ്പ കഴിഞ്ഞ മണ്ഡലകാലം ശബരിമല ദർശനകാലത്തെ ഏറ്റവും സുഗമമായ കാലഘട്ടമായിരുന്നു.
അതെ
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വരെ അതിനെ പ്രശംസിച്ച് സംസാരിച്ചാണ് എല്ലാ ആളുകളും.
അതെ അതെ
കാരണം അത്ര ചിട്ടയായിട്ടാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും നീങ്ങിയത്. ശബരിമലയിൽ ഒരു സംഘർഷം ഉണ്ടാക്കി അയ്യപ്പ ഭക്തന്മാർക്ക് പിന്നെ വിരിവിരിക്കാനും സുഗമമായി ദർശിക്കാനും അയ്യപ്പനെ ദർശിക്കാനും വാഹന സൗകര്യമില്ലാതെയും കുടിക്കാൻ വെള്ളമില്ലാതെയൊക്കെ കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അതിനെ മുതലാക്കാൻ നിന്നവരുടെ എല്ലാം ലക്ഷ്യവും തെറ്റി. അതെല്ലാം അട്ടിമറിച്ചുകൊണ്ട് വളരെ സുഗമമായ ഒരു അയ്യപ്പ ദർശനത്തിൻ്റെ കാലഘട്ടമായിരുന്നു കഴിഞ്ഞ ശബരിമല സീസൺ.
അതാണ് അതിൻ്റെ കൊതിക്കെറുവാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കെ ഹരിദാസ് അടക്കമുള്ളവരിൽ പ്രതിഫലിച്ചത്. ശ്രീ
അത് എല്ലാ ചാനലുകളും, കൈരളി ചാനൽ മാത്രമല്ല മുഴുവൻ ചാനലുകളും എല്ലാ പത്രങ്ങളും പ്രശംസിച്ചാണ് കഴിഞ്ഞ മണ്ഡലകാലത്തെക്കുറിച്ച്.
അതെ
അതുകൊണ്ട് ആ അതിനേക്കാൾ സുഖ നൂറിരട്ടി സുഗമമാക്കുന്നതിന് വേണ്ടി അയ്യപ്പ ഭക്തന്മാരുടെയും കേരളത്തിൻ്റെയും മാത്രമല്ല തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ആന്ധ്രയുടെയും ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള പ്രതിനിധികളെ വിളിച്ചിരുത്തി ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി ആഗോള തലത്തിൽ ശബരിമലയുടെ പ്രസക്തി കുറേ കൂടി വർദ്ധിപ്പിക്കാനും, ഇപ്പോൾ ഇല്ലെന്നല്ല, കുറേ കൂടി വർദ്ധിപ്പിക്കാനും കൂടുതൽ ഭക്തജനങ്ങളെ അയ്യപ്പൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവരുന്നതിനുമാണ് ദേവസ്വം ബോർഡ് പരിപാടി കിട്ടത്. അതുകൊണ്ട് ശബരിമലയുടെ വികസനത്തിന് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് റോഡേ പോയല്ലോ, എത്രയോ വർഷമായിട്ട് റോഡ് പോന്നു. ഇത്ര എന്ത് നന്നായിട്ടാണ് റോഡെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സംഗമം നടക്കുന്ന ദിവസവും അയ്യപ്പ ദർശനമുണ്ടായിരുന്നു. തൊട്ടടുത്ത് ശബരി ആ പന്തലിൻ്റെ തൊട്ടടുത്ത് നദിയിൽ അയ്യപ്പ ഭക്തന്മാർ, കൊച്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ, കൊച്ചു അയ്യപ്പന്മാരുൾപ്പെടെ അവിടെ ഇറങ്ങി കുളിച്ച് ദർശനത്തിന് പോവുകയാണ്.
അതെ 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 ശ്രീ ശ്രീ പ്രദീപ് വർമ്മ, അയ്യപ്പൻ്റെ പിതൃസ്ഥാനീയരായ പന്തളം കൊട്ടാരത്തിലെ അംഗം ശ്രീ പ്രദീപ് വർമ്മ, താങ്കളിലേക്ക് ഞാൻ തിരിച്ചെത്താം ഞാൻ തിരിച്ചെത്താം ശ്രീ
അവരെല്ലാം വളരെ ആകാംക്ഷയോടുകൂടി വളരെ സന്തോഷത്തോടു കൂടിയാണ് ആ സമ്മേളനത്തെ വരവേറ്റത്. അതുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ വൈസ് പ്രസിഡന്റ് പറയുന്നത് ശരിയല്ല. അദ്ദേഹം എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഈ ദേവസ്വം ബോർഡ് ചെയ്യുന്നതെല്ലാം ദുഷ്ടലാക്കോടുകൂടി കാണുന്നത് കൊണ്ടോ ആയിരിക്കാം അദ്ദേഹം അങ്ങനെ വിലയിരുത്തിയത്. അത് അദ്ദേഹം കുറച്ചും കൂടെ നന്നായിട്ട് അതിനെക്കുറിച്ച് പഠിക്കണമെന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന.
അത് സമഗ്രമാണ്.